ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാം ജീവിതത്തിൽ ദൈവ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കണം. ദൈവത്തിൻറെ ബലത്തിൽ നാം സന്തോഷിക്കുകയും വേണം. ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ തീർച്ചയായും ഉത്തരം നൽകും. ദാവീദ് രാജാവിൻ്റെ സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് പ്രാർത്ഥനയിൽ ഉറ്റിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ദാവീദ് രാജാവിൻ്റെ പ്രാർത്ഥനയിൽ ദൈവം ആഗ്രഹങ്ങളെല്ലാം ദാവീദ് രാജാവിൻ്റെ നിറവേറ്റി. ദാവീദ് രാജാവ് അതുകൊണ്ട് ദൈവത്തിൻ്റെ ബലത്തിൽ സന്തോഷിച്ചു, ദൈവത്തിൻ്റെ രക്ഷയിൽ സന്തോഷിച്ചു. ആ വാക്യം ഇങ്ങനെയാണ്. സങ്കീർത്തനം 21 വാക്യം 1 ഇങ്ങനെ പറയുന്നുണ്ട്: യഹോവേ, യഹോവേ, രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു, നിന്റെ രക്ഷയിൽ അവൻ ഏറ്റവും ഉല്ലസിക്കുന്നു. അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവന്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചുമില്ല. നമ്മളോട് ഈ വാക്യങ്ങൾ പറയുന്നുണ്ട്, നാം ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണമായി ഉറ്റിരിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ നാം പ്രാർത്ഥനയിൽ ഇരിക്കണം. ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റും, നമ്മുടെ യാചനകൾ ഒരിക്കലും നിഷേധിക്കുകയില്ല എന്ന് ഈ വാക്യങ്ങളിലൂടെ നമ്മളോട് വ്യക്തമായി സംസാരിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.